ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പനീർ മട്ടർ ഉപയോഗിച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഒരു 4-5 അല്ലി വെള്ളുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു 2 വലിയ സവോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് സ്ലൈസ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇതിനിപ്പോൾ ക്രീം, അങ്ങനത്തെ ഫ്രഷ് ക്രീം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ റിച്ച് ആയിരിക്കും, കുറച്ചും കൂടെ നല്ല ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അതില്ലെങ്കിലും കൂടി നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇത് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇതൊന്ന് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കേട്ടോ, നമ്മുടെ ഉള്ളി ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഒരു 3 ഇടത്തരം തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനെ നന്നായിട്ട് അരിഞ്ഞ് ആ ഒരു തക്കാളിയാണ് നമ്മൾ ഇനി ഇതിലേക്ക് ഇടുന്നത്. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് ഉടഞ്ഞ് വരണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം. രണ്ടും കൂടെ ഉടഞ്ഞ് രണ്ടും കൂടെ നല്ലൊരു ചമ്മന്തി പരുവത്തിലേക്ക് ആവണം. അതുവരെ നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. വഴറ്റിയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്, കാഷ്യൂനട്ട്. നമുക്കിതൊന്ന് വേഗം ഒന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം ഒരു 5 മിനിറ്റ്.
അടച്ച് മിനിറ്റ്, ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് എടുത്തു നോക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഉടഞ്ഞ് ഒരു പരുവായിട്ട് തക്കാളിയൊക്കെ നന്നപോലെ വെന്തു. ഇനി നമുക്കിതിനെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ആറാൻ വെക്കണം. ആറിക്കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം ഇതിനെ. അപ്പം ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ മയത്തിൽ അരയണം.
ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടെ കലക്കി അതിലേക്ക് മീനുകൾ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഒഴിക്കുക, വെള്ളം ഒഴിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
നിർത്ത്.
മഞ്ഞൾപ്പൊടി യോജിപ്പിക്കുക. ഇനി ഇത് തിളച്ചു വന്നു കഴിഞ്ഞാൽ ഇതിനെ സ്പൂൺ കൊണ്ടിട്ട് ഇളക്കരുത്. ഇനി ഒരു രണ്ട് രണ്ട് കറിവേപ്പില കൂടെ.
നല്ല മയത്തിൽ തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം പിന്നെയും കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഈ എണ്ണയുടെ കൂടെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാൻ പോകുന്നുണ്ട്, ഒരു കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ. കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുകയാണ്. ഇതിലേക്ക് നമ്മളിനി 2-3 ഏലക്കായ അത് തൊലി കട്ട് ചെയ്തിട്ട് ഇടുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പട്ട എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറിയൊരു 2 തുണ്ട് മതി. അത് ഒരു 4 പച്ചമുളക്, ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിക്കാൻ പോവുകയാണ്. ഇത് കാണുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല പൊടികൾ ചേർക്കണം.
കുറച്ച് നമ്മളിടുന്നത് ജീരകപ്പൊടിയാണ്. ഈ സമയത്ത് നമ്മൾ തീയെ സിമ്മായിട്ട് വെക്കണം, കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് 2 ടീസ്പൂൺ, ഏകദേശം ഒരു 1.75 ടീസ്പൂൺ. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണ വരെ നമുക്കിതിനെ ചൂടാക്കണം. അത് കഴിഞ്ഞാൽ കുറച്ച് ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വെള്ളം പാകത്തിന് ആവശ്യത്തിന് ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തു ഉള്ളി വഴറ്റുന്ന സമയത്ത്. അപ്പോൾ പോരാത്തതിന് നമ്മൾ കുറച്ചുകൂടി ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാവുന്ന വരെ ഈ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അത് ചീനിച്ചട്ടിയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങി, എന്ന് വെച്ചാൽ എണ്ണയൊക്കെ തെളിഞ്ഞാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ഒരു പാകത്തിന് ഇതും കൂടെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് നമ്മളുടെ green peas ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മളുടെ പനീരും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഏകദേശം കറി ശരിയാവും. മട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. നല്ല ഫ്രഷ് മട്ടറാണ്. ഇനി ഉണങ്ങിയ മട്ടർ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നിങ്ങളതിനെ വെള്ളത്തിൽ കുറച്ച് മുമ്പേ ഇട്ട് വെക്കണം. ഒരു പനീരും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ വേവാൻ കുറച്ച് സമയം മതി. ഫ്രഷ് മട്ടറാണെങ്കിൽ അതും പനീരും ഒക്കെ വെന്ത് വേഗം വെന്ത് കിട്ടും. അതുകൊണ്ട് വലിയ പണിയുള്ളതൊന്നും അല്ല അത്.
നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. അപ്പം നമ്മളൊരു 6-7 മിനിറ്റ് അത് അടച്ചു വെച്ചു. ഇനി തുറന്ന് നോക്കാൻ പോവുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ എല്ലാം വെന്തിട്ടുണ്ടാവും. നല്ല പോലെ വെന്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം, വെള്ളമൊക്കെ ഒന്ന് കുറുകി വറ്റി. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്ന് സിമ്മാക്കിയിട്ട് തീ ഒന്ന് സിമ്മാക്കുന്നുണ്ട്. സിമ്മൊക്കെ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ സിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് കസൂരി മേത്തിയാണ്. അതൊന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതൊന്നിങ്ങനെ ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഇതേമാതിരി തന്നെ ഇതേമാതിരി നമ്മൾ പറഞ്ഞ അളവിൽ തന്നെ സാധനങ്ങൾ എടുത്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.